തോന്നുന്നു പുറത്തേക്ക് വന്നപ്പോ?
ഭയങ്കര ആശ്വാസം തോന്നി സർ.
ശ്രീരേഖയും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക്.
അങ്ങനെയല്ലല്ലോ, ഒരു ഗെയിമിന് പോയതല്ലേ?
അതെ, പക്ഷേ
മൂന്ന് ദിവസം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോയ ആളല്ലേ?
അല്ല സർ, ഞാൻ ഇത്രയും ദിവസം നിന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അവിടെ വന്നിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻറ്റും ഗെയിം എന്താണെന്നും അല്ലെങ്കിൽ ഗെയിമിൽ എങ്ങനെ ആയിരിക്കണമെന്നും ഫുൾ പ്ലാനിംഗ് ആയിട്ട് വന്നൊരു ആളുകളാണ്. അപ്പോൾ അത്രയും വാശിയേറിയ ഒരു മത്സരത്തിൽ അവർ ഇത്രയും ദിവസം നിന്നത് തന്നെ വലിയൊരു സന്തോഷമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ അവരെ ഇനി കാണാൻ പറ്റില്ല, അവരോടൊപ്പം ഇനി ചിലവഴിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ തോന്നിയുള്ളൂ.
നമ്മൾ പറഞ്ഞത് ഒരു ഭയങ്കര സൈക്കോളജിസ്റ്റാണ്. അത് അങ്ങനത്തെ ഉള്ളവർ എന്തെങ്കിലും അത്തരം പഠിച്ച കാര്യങ്ങൾ അവിടെ ഉപയോഗിക്കാൻ സാധിച്ചോ?
അല്ല സർ, സത്യത്തിൽ ഞാൻ സൈക്കോളജിസ്റ്റ് ആണെന്നുള്ളത് ഞാൻ തന്നെ മറന്നുപോയി. കാരണം ഞങ്ങൾ അവിടെ ഇരുന്ന് ഓരോരുത്തരെ കഷ്ടപ്പെട്ട് ഓരോന്ന് പ്ലാൻ ചെയ്യും. ഏറ്റവും മുകളിലിരുന്ന് വേറൊരാളിത് കാണും, അതവിടെ പൊളിയും. പക്ഷേ പൊളിയാതെ നിൽക്കുന്ന ഒരു മൈൻഡ് ഗെയിമുള്ള ഒരാളവിടെ ഉണ്ടാവും. ആ ഗെയിമർ എന്തായാലും വിജയിക്കും.
വളരെ ഏറ്റവും നന്നായിട്ട് ഒരുപാട് നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കാൻ ശ്രീരേഖയ്ക്ക് സാധിച്ചു. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് എന്നെ മനസ്സിലാക്കാനും എനിക്ക് എന്നെ പ്രൊജക്റ്റ് ചെയ്യാനും കിട്ടിയ ഏറ്റവും വലിയൊരു വേദിയാണ്. ഞാനൊരു വിന്നറായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്.
ആരെങ്കിലും ഭയങ്കരമായിട്ട് മിസ് ചെയ്യോ?
ഞാൻ ഉറപ്പായിട്ടും ആ വീട് മിസ് ചെയ്യും, എൻ്റെ അടുക്കളയിലെ ക്യാമറ മിസ് ചെയ്യും, പിന്നെ അവിടെയുള്ള ഓരോ മെമ്പേഴ്സിനെ മിസ് ചെയ്യും സർ. കാരണം സാർ ഒരിക്കൽ പറഞ്ഞിരുന്നു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്ന്. അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഹായ് ബൈ റിലേഷനേ ഉള്ളൂ എന്ന്. പക്ഷേ സാർ അന്ന് അത് പറഞ്ഞു പോയതിന് ശേഷം ഞാൻ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻറ്റുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുത്തു.
ശരി, എന്തായാലും ആ, ശ്രീരേഖയുടെ ഇത്രയും ആ, കാലത്തെ ഒരു യാത്ര.